E Kerala online ചാനലിലേക്ക് സ്വാഗതം. 2024 സെപ്റ്റംബർ 21 മുതൽ ഗ്യാസ് ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വിവരമാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗ്യാസ് ബുക്ക് ചെയ്യാതെ ഇനി മുതൽ ഗ്യാസ് സിലിണ്ടറുകൾ ലഭിക്കുകയില്ല. ഇങ്ങനെ ഒരു നിയമം ഉണ്ട് എങ്കിലും പല ഏജൻസികളും വിവിധ വിതരണക്കാരും റീഫിൽ ചെയ്യുമ്പോൾ ബുക്ക് ചെയ്യുന്നില്ല. കരിഞ്ചന്ത രീതിയിലാണ് ഗ്യാസ് സിലിണ്ടറുകൾ മാറ്റി നൽകിയിരുന്നത്. ഗ്യാസ് കമ്പനികളുടെ നേതൃത്വത്തിലുള്ള പരിശോധനകളിൽ ഹോട്ടലുകളിലും മറ്റു വാണിജ്യ സ്ഥാപനങ്ങളിലും ഗാർഹിക സിലിണ്ടറുകൾ നൽകുന്നത് തടയുന്നതിനാണ് ഗ്യാസ് ബുക്കിംഗ് നിർബന്ധമാക്കിയത്. ഇനി മുതൽ ഗ്യാസ് സിലിണ്ടർ ലഭിക്കണമെങ്കിൽ നിങ്ങൾക്ക് അനുവദിച്ച മൊബൈൽ നമ്പറിലേക്ക് ബുക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ വീടുകളിൽ വരുമ്പോൾ ഗ്യാസ് സിലിണ്ടറുകൾ ലഭിക്കുകയുള്ളൂ. ഇതുവരെ ബുക്കിംഗ് നിർബന്ധമല്ലാത്തതുകൊണ്ട് ബുക്കിംഗ് നമ്പർ പോലും പലർക്കും അറിയില്ല. അതുകൊണ്ടുതന്നെ ഭാരത്, ഇന്ത്യൻ, HP എന്നീ ഗ്യാസ് ഉപയോഗിക്കുന്നവർ അവരുടെ ബുക്കിംഗ് നമ്പർ അറിഞ്ഞിരിക്കണം. അതുപോലെ ഏജൻസികളിൽ നിന്നും പാചകവാതക സിലിണ്ടർ കണക്ഷൻ എടുക്കുമ്പോൾ നൽകിയ അഡ്രസ്സിൽ ഗ്യാസ് സിലിണ്ടറുകൾ എത്തിച്ചു നൽകേണ്ടതുണ്ട്. ഇങ്ങനെ എത്തിക്കുന്നതിന് ഉപഭോക്താവിൻ്റെ കയ്യിൽ നിന്നും അധിക തുക ഈടാക്കാൻ പാടില്ല. ഗുണഭോക്താവ് നൽകിയ അഡ്രസ്സിൽ അല്ലാതെ സിലിണ്ടർ എത്തിക്കണമെങ്കിൽ ഗുണഭോക്താവിൻ്റെ പക്കൽ നിന്നും അനുമതി വാങ്ങിക്കണം. നിയമപ്രകാരം പാചകവാതക സിലിണ്ടർ 29.5 കിലോ തൂക്കം ഉണ്ടായിരിക്കണം. അതിൽ 14.5 കിലോ ഗ്യാസും ബാക്കി സിലിണ്ടറിൻ്റെ തൂക്കവുമായിരിക്കും. ഗ്യാസ് സിലിണ്ടറുകൾ MRP റേറ്റിൻ്റെ കൂടെ തന്നെ വീടുകളിൽ എത്തിക്കുന്നതിനുള്ള തുകയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനു വേണ്ടി E Kerala online channel subscribe ചെയ്യുക. ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിനു വേണ്ടി ചാനൽ ഷെയർ കൂടി ചെയ്യുക.